അസ്സലാമു അലൈക്കും. ഇപ്പോൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളെ ഓരോരുത്തരിങ്ങനെ ട്രോളാണ്.
സാദിഖ് തങ്ങളെ ഓരോരുത്തരായി ട്രോളുന്ന വിഷയം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നൂർ ഫൈസി അവറുകൾ സംസാരിക്കുന്നത്. അത് എന്തിനാണ് ട്രോളുന്നത് എന്ന് കൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
CICയും സമസ്തയും തമ്മിലുള്ള പ്രശ്നം 3 ദിവസം കൊണ്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് സംഗതി CIC സമസ്ത പ്രശ്നം പരിഹരിക്കുമെന്നല്ല തങ്ങൾ പറഞ്ഞിരിക്കണത്.
ഓഹോ, പിന്നെ എന്ത് പ്രശ്നം പരിഹരിക്കുമെന്നാണ് തങ്ങളവറുകൾ പറഞ്ഞിരിക്കുന്നത്?
ഇപ്പോഴത്തെ പുതിയ പ്രശ്നം അത് സംബന്ധമായാണ് പത്രക്കാർ ചോദിക്കണത്. അതായത് മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തതിനെ സംബന്ധിച്ച്. അപ്പോ തങ്ങൾ പറയണത് അത് 2-3 ദിവസം കൊണ്ടൊക്കെ പരിഹരിക്കും എന്നുള്ളത്.
എന്തോ ഒരു വശപിശകുണ്ടല്ലോ നൂർ ഫൈസി. അതുതന്നെയാണ് തങ്ങൾ പറഞ്ഞത്. കാരണം ഞാനും കുഞ്ഞാലിക്കുട്ടിയും ഞങ്ങളും കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടി ആലോചിച്ചിട്ട് പറയാമെന്നാണ് തങ്ങൾ പറഞ്ഞത്. ഈ മുസ്തഫൽ ഫൈസിനെ സമസ്ത ഒഴിവാക്കിയതിന് കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയം എന്താണ്?
ഇല്ല.
ഈ പ്രശ്നം എപ്പോഴാണ് പരിഹരിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഏതെങ്കിലും ഒന്നും എത്തിയിട്ടില്ലേ?
ഇല്ല, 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 ഇല്ല. അതുണ്ട്, അത് പരിഹരിക്കുന്നുണ്ട്. അത് ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും ഫോർമുല മുന്നോട്ട്
അത് ഉത്തരവാദപ്പെട്ടവരോട്, സമസ്തയോട് ഉന്നത നേതാക്കൾ, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഞങ്ങളെല്ലാവരും കൂടി ആ കാര്യത്തിൽ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ അതിലൊരു തീരുമാനത്തിലെത്തും.
തങ്ങളിപ്പോൾ
തീർച്ചയായിട്ടും.
എവിടെ എന്തോ പാളിക്കണ്. ആ കാരണം വ്യക്തമാക്കിയിട്ട് മൂപ്പര് നല്ലൊരു കഥ ഒക്കെ ഉണ്ടാക്കിയിരുന്നു, നല്ലൊരു സ്ക്രിപ്റ്റ് മൂപ്പര് അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കി ഭയങ്കര വിറ്റാണ്.
അത് തങ്ങളത് പറയാനുള്ള കാരണമുണ്ട്. അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉന്നതരായ ചില ആളുകളോട് ആ വിഷയം സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് നമ്മൾ ഔദ്യോഗികമായിട്ട് പുറത്തു വിട്ടിട്ടില്ലല്ലോ ആ വിഷയം, അത് 1-2 ദിവസം കൊണ്ടൊക്കെ പരിഹരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പിന്നെ അത് 2-3 ദിവസം കൊണ്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞത്. സത്യത്തിൽ മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു എന്ന് നമ്മൾ കേട്ടു. ഏതൊരു ചാനലുകാർ അത് പറയും ചെയ്തു. അതല്ലാതെ മറ്റ് ഒരുപാട് ചാനലുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. പല ചാനലുകളും അത് അങ്ങനെ അത്ര സംബന്ധമായ ഒരു വിഷയവും പറഞ്ഞിട്ടില്ല. അപ്പൊ ചാനലുകാരെന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ സമസ്തന്റെ തീരുമാനമാക്കാൻ പറ്റൂല്ലോ. പിന്നെ സുപ്രഭാതത്തിൽ വന്നു ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, സമസ്തയുടെ പ്രസിഡന്റ്, അത് സുപ്രഭാതത്തിൽ വരുന്നത് സമസ്തയുടെ തീരുമാനമല്ല എന്ന്. പിന്നെ സമസ്തന്റെ തീരുമാനം ആണെങ്കിൽ അത് ഞാനോ അതല്ലെങ്കിൽ സെക്രട്ടറിയോ അതല്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു, അവരൊക്കെ പറയണം. അതല്ലാതെ ആരെങ്കിലും പറയുന്നത് സമസ്തന്റെ അഭിപ്രായമല്ല, സുപ്രഭാതത്തിൽ വരുന്നത് സമസ്തന്റെ അഭിപ്രായമല്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ അത് ശരി. അപ്പോൾ മുസ്തഫൽ ഫൈസിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇയാളെ വാദം. മുസ്തഫൽ ഫൈസിനെ സസ്പെൻഡ് ചെയ്ത വിവരം സമസ്ത ഔദ്യോഗികമായി പുറത്തു വിട്ടിട്ടില്ല, അത് ചാനലുകൾ ഉണ്ടാക്കിയതാണ്.
അതൊക്കെ നമുക്ക് പരിഹരിക്കാം എന്ന് സമസ്ത പറഞ്ഞു എന്നാ. എന്നിട്ടാണ് സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയത്. അത് ഇയാൾ കണ്ടിട്ടില്ല കേട്ടോ. നുണ കഥകൾ ഉണ്ടാക്കുമ്പോഴേ എല്ലാ വിഷയവും പഠിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയിട്ടുണ്ട് പൈസ. സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയിട്ടുണ്ടേ, അത് നിങ്ങൾ കണ്ടിട്ടില്ല? അതൊക്കെ ഒന്ന് അന്വേഷിച്ച് പഠിച്ചിട്ട് വേണ്ട ഈ നുണ പറയാൻ. സഭ പിരിയണതിന് മുമ്പ് പൊളിയണം പൊള്ളു പറയാൻ പാടില്ല എന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണല്ലോ ഇപ്പം നിങ്ങൾ ഇവിടെ തട്ടിവിട്ടത്. ആ ലെറ്റർ പേഡൊന്ന് കണ്ടോക്കി വായിച്ചോളി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോഷക സംഘടനകളെ അറിയിക്കുന്നത് മാന്യരെ അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ മെമ്പർ MP മുസ്തഫൽ ഫൈസി തൻ്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിനാൽ 6/2/2025 ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ യോഗം അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ തീരുമാനം സമസ്തയുടെ പോഷക ഘടകങ്ങൾക്കും ബാധകമായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് ജനറൽ സെക്രട്ടറി ഒപ്പുണ്ട്, സീലുണ്ട്, സീല് ചെരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല സമസ്തൻ്റെ ഒറിജിനൽ ലെറ്റർ പേഡ് തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ഇയാളറിയില്ല. ഇതെവിടെ കൊടുത്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. വിശദമായിട്ട് നമുക്ക് ഒരു വീഡിയോയിൽ വരാനുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇങ്ങനെ ലെറ്റർ പേഡ് വരെ സമസ്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇയാളറിയില്ല. ഇതൊന്നും ഇയാൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. നുണ ഇങ്ങനെ അടിച്ച് വിടുന്ന ഇവരെ ആൾക്കാർ മാഷാ അല്ലാഹ് കൂലു തക്ബീർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്.
അതിൻ്റെ പേരിലാരും തങ്ങളെ ട്രോളേണ്ട ആവശ്യമില്ല എന്ന് പറയാം.
ഇല്ലല്ല, തങ്ങളെ ട്രോളേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ട്രോള് മൊത്തം ഇങ്ങക്കേക്കാരം വരിക. അത് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ.
പിന്നെ
പിന്നെന്താ പറയുള്ളത്?
മൊത്തത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളാദി ന്യൂനപക്ഷങ്ങളുടെ രക്ഷാകവചമായിട്ടുണ്ട് കേരള മുസ്ലിങ്ങൾ. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലൂടെ പ്രത്യേകിച്ച്.
അള്ളാഹു അക്ബർ. എന്തായാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നീളാൽ വായട്ടെ, ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിലേക്ക് കുതിക്കട്ടെ. വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ പറയുന്നത് യാതൊരു ബന്ധമില്ലാത്ത പല വിഷയങ്ങളും പല നുണകളും പറയാണ് ഇയാൾ. ആദ്യം പറയണതിന് വൈരുദ്ധ്യർക്കര അവസാനം പറയണത് തലയും വാലും എങ്ങനായിട്ട് യോജിക്കണില്ല. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരാം.
പിന്നെ CIC പ്രശ്നം അതും എന്നോ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. ഈ ദുശക്തികളുടെ ഇടപെടൽ മൂലം അത് പരിഹരിക്കപ്പെടാതെ പോവുകയാണ്. ഇപ്പോൾ സമസ്ത ആവശ്യപ്പെട്ടതൊക്കെ CIC അംഗീകരിച്ച്.
സമസ്ത ആവശ്യപ്പെട്ടതൊക്കെ CIC അംഗീകരിച്ച്. പണ്ട് ഒരു കുട്ടി പറഞ്ഞു, അമ്മേ അച്ഛൻ തെങ്ങുമെന്ന് വീണ്. അപ്പോൾ അമ്മ ചോദിച്ചു, എന്തെങ്കിലും പറ്റിയ മോനെ? ഒന്നും പറ്റിയിട്ടില്ല, തല വേറെ ഉടൽ വേറെ, അത്ര ഉള്ളൂ എന്ന് പറഞ്ഞു. ഇതേപോലെയാണ് ഇയാളെ അവസ്ഥ. CIC അംഗീകരിച്ചതും സമസ്ത ആവശ്യപ്പെട്ടതും രണ്ടും ഈ തെങ്ങുമെന്ന് വീണവൻ്റെ തലയും ഉടലും തമ്മിലുള്ള ബന്ധമാണുള്ളത്.
ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 25 വകുപ്പുകൾ അടങ്ങിയുള്ള ഒരു കടലാസ് സമസ്ത സ്ഥാപന ഭാരവാഹികൾക്കൊക്കെ നൽകിയിരുന്നു. എന്നിട്ട് അതിന്റെ ഭാരവാഹികളുടെ യോഗം ചേളാരിയിലേക്ക് വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട് കുറച്ച് മുമ്പ്. എന്നിട്ട് അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അതിലത്തെ 18-ാമത്തെ വകുപ്പ്, സ്ഥാപന നടത്തിപ്പിന്റെ വിഷയത്തിൽ വല്ല പ്രശ്നം നേരിടുകയാണെങ്കിൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം സമസ്തയുടെ കേന്ദ്ര മുഷാവർക്കായിരിക്കും എന്ന് സ്ഥാപനത്തിന്റെ ഭരണഘടനയിലും അതിന്റെ ആധാരത്തിലും കാണിക്കണം എന്നാണ്. ഞാൻ അറിഞ്ഞിടത്തോളം പല സ്ഥാപനങ്ങളും അങ്ങനെ ആധാരത്തിൽ കാണിച്ചിട്ടില്ല, ഭരണഘടനയിലും കാണിച്ചിട്ടില്ല, SNECന്റെ സ്ഥാപനങ്ങളടക്കം കാണിച്ചിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ഈ CICക്കെതിരെയുള്ള ഈ നടപടികളൊന്നും മറ്റു സ്ഥാപനങ്ങൾക്കെതിരിൽ ഉണ്ടാവുന്നില്ല?
സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ കള്ളന്മാരായതുകൊണ്ട്. നിങ്ങളെ ലക്ഷണം ശരിയല്ല, നിങ്ങളെ പോക്ക് ശരിയല്ല എന്ന് സമസ്ത മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പ്രത്യേക നിബന്ധനകൾ വെച്ചു. അത് നിങ്ങളായിട്ടുണ്ടാക്കിയതാണ്. അത് നിങ്ങളെ പല കാര്യങ്ങളിലും സമസ്തക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ചില നിബന്ധനകൾ വെക്കുന്നത്. അത് ഒരാളോ രണ്ടാളോ അല്ലല്ലോ, ഹൈദരലി തങ്ങളടക്കമുള്ള മുശാവറല്ലേ. ഹൈദരലി തങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് കത്ത് തന്നിട്ടില്ലേ? ആ കത്തിന് പോലും നിങ്ങൾ ഒരു നല്ല പോസിറ്റീവായ മറുപടി കൊടുത്തിട്ടില്ലല്ലോ. ഹൈദരലി തങ്ങളെ പോലും ധിക്കരിക്കല്ലേ നിങ്ങൾ ചെയ്തത്? അപ്പോൾ നിങ്ങൾക്ക് ഉപാധികൾ വെച്ചാൽ ഞങ്ങൾക്ക് മാത്രം എന്താ അങ്ങനെ, അത് പറയാൻ സമസ്താരാ എന്ന് ചോദിക്കുന്ന ആ ഒരു രീതി, അതാണ് നിങ്ങൾക്ക് അദബില്ല എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? സമസ്ത അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോടാണ് ആ ഉപാധി വെച്ചതെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് അതിൽ ചെയ്ത് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വൈമനസ്യം? മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പുറത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെന്തോ കള്ളലക്ഷണം ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് സമസ്ത പിടികൂടിയത്. SNECക്ക് നിബന്ധനയില്ല. SNEC സമസ്ത നേരിട്ട് നടത്തുന്നതാണ്. മറ്റുള്ളതിനൊന്നും നിബന്ധന വെച്ചിട്ടില്ല. മറ്റുള്ളതിൻ്റെ കാര്യത്തിൽ സമസ്തക്ക് ആശങ്കല്ല. അത് അങ്ങനെ ഒരു നിബന്ധന വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രത്യേകം വെച്ചു, കാരണം നിങ്ങൾക്ക് കള്ളലക്ഷണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വേലി ചാടാൻ സാധ്യതയുണ്ട്. വേലി ചാടുമ്പോൾ അവിടെ ഉള്ളത് കൊടുത്തുകൊണ്ടാണ് ചാടുക. അപ്പോൾ അത് പിന്നെ തടയാൻ വേണ്ടിയിട്ടാണ് സമസ്ത അങ്ങനെ ചെയ്തത്. മനസ്സിലായില്ലേ?
ഒരാള്, ഒരു ഉന്നതനായ ഒരാള് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ ഒരു നിസ്കാരം നിർവഹിക്കുക, ഒരു കോമാളി നിസ്കാരം.
നഅൂദു ബില്ലാ. നിസ്കാരത്തിനാണ് കളിയാക്കുന്നത്, കോമാളി നിസ്കാരം. ഒരു മനുഷ്യൻ്റെ നിയ്യത്ത് അദ്ദേഹമാണ് അറിയുന്നത്. അതിനെയാണ് ഇയാൾ പരിഹസിക്കുന്നത്, കോമാളി നിസ്കാരം. സമയമായാൽ എവിടെയാണെങ്കിലും അവിടെ നിസ്കരിക്കണം എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ വൈജ്ഞാനിക ബോധം. അതനുസരിച്ചിട്ടാണ് ഉമർ ഫൈസി അങ്ങനെ നിസ്കരിച്ചത്. അതിനാണ് ഇയാൾ കോമാളി നിസ്കാരം എന്ന് പറയുന്നത്. ഇയാളൊക്കെ ഒരു അധപ്പതനത്തിൻ്റെ ഊക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
സാദിഖ് തങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പട്ടിക്കാട് ജാമ്യാനുവരിയിലേക്ക് വന്നിക്കാണ്. ബഹുമാനപ്പെട്ട അബ്ബാസ് അലി തങ്ങളുണ്ട്, ആബിദ് ഹുസൈൻ തങ്ങളുണ്ട്. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി ചർച്ച ചെയ്ത് എന്നിട്ട് ഹക്കീം ഫൈസിയുടെ രാജി സ്വീകരിക്കുവാനും തൽസ്ഥാനത്ത് ജോയിന്റ് സെക്രട്ടറിയായ ഹബീബുള്ള ഫൈസിയെ സെക്രട്ടറിയായി നിയമിക്കാനും തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിനോട് അത് അപ്പം തന്നെ വിവരം പറഞ്ഞു. ആലിക്കുട്ടി ഉസ്താദ് വളരെ വളരെ സന്തോഷം രേഖപ്പെടുത്തി. ആലിക്കുട്ടി ഉസ്താദ് ദുആ ചെയ്യുകയും ചെയ്തു. പക്ഷെ പിറ്റേ ദിവസം കാണുന്ന എന്താ? പിറ്റേ ദിവസം ജിഫ്രി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും CICയുടെ സ്ഥാനങ്ങളിൽ നിന്ന്, അഡ്വൈസറി ബോർഡ് സ്ഥാനം ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് രാജിവെച്ചതായിട്ടാണ്.
ആലിക്കുട്ടി ഉസ്താദ് സന്തോഷത്തോടെ സ്വീകരിച്ചു ദുആ ഒക്കെ ചെയ്തോലോ. പിന്നെ പിറ്റേന്ന് ആലിക്കുട്ടി ഉസ്താദാണ് പിന്നെ രാജിവെക്കണത്. ഇയാളൊരു അന്തം നോക്കണം നിങ്ങൾ. കളവ് ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പിറ്റേന്ന് അങ്ങനെ ആലിക്കുട്ടി ഉസ്താദ് സന്തോഷത്തോടെ ഇന്നലെ പറഞ്ഞയച്ച ആലിക്കുട്ടി ഉസ്താദ് പിറ്റേന്ന് രാജിവെക്കുക. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ആലിക്കുട്ടി ഉസ്താദ് ആക്കിയതല്ല, ആലിക്കുട്ടി ഉസ്താദിനെ സന്തോഷത്തോടെ നിങ്ങളാക്കി വിട്ടതാണ്. അതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചിട്ടാണ് പിറ്റേന്ന് രാജിവെച്ചത്. അതിനുള്ള കാരണം എന്താണ് നിങ്ങൾ പറഞ്ഞിട്ട് പറയാം.
ഇതിന് മുമ്പ് കേട്ടുകേൾവിണ്ടാ? പാണക്കാട് തങ്ങളെ ഏൽപ്പിക്കുക ഒരു വിഷയം തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടി. എന്നിട്ട് തങ്ങൾ വേറെ ചില ആളുകളോടും കൂടി മുഷാവറ നടത്തിയതിനു ശേഷം പിന്നെ ആലിക്കുട്ടി ഉസ്താദിനോടും കൂടി പറഞ്ഞിട്ട് തങ്ങൾ പ്രഖ്യാപിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെക്കുക സമസ്തന്റെ ഉന്നതരായ ആളുകൾ.
കേട്ടുകേൾവിണ്ടങ്ങൾ കേൾക്കാത്ത പല കേൾവികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതേ. അപ്പോൾ അതിനനുസരിച്ച് നീങ്ങേണ്ടി വരും. സമസ്തൻ്റെ നേതാക്കളാണ് ഇപ്പോൾ ഇയാൾ ചോദ്യം ചെയ്യണേ. ഇത് ചെറിയ നേതാക്കളൊന്നുമല്ല, ഹമീദ് ഫൈസിനെ മറ്റേ മുസ്തഫ മുണ്ടുപാറിനൊന്നുമല്ല, സത്താർ പന്തല്ലൂരിനൊന്നുമല്ല, സമസ്തൻ്റെ ജിഫ്രി തങ്ങളടക്കമുള്ള സമുന്നത നേതാക്കൾ രാജിവെച്ച ശരിയായില്ല എന്ന്. ഇയാൾ സമസ്തനെ ഉപദേശിക്കുകയാണ്. ഇപ്പം എത്രത്തോളം ഉണ്ട് ഈ വാഫി കോളേജ് അധ്യാപകൻ്റെ ഒരു ധാർഷ്ട്യം, അയാളുടെ ഒരു അഹങ്കാരം എത്രത്തോളമാണ്.
അവർക്ക് ഈ വിഷയത്തിൽ വല്ല മാനസിക പൊരുത്തക്കേടുണ്ടെങ്കിൽ തങ്ങളോട് സ്വകാര്യമായിട്ട് പറയണ്ടായിരുന്നു, തങ്ങളാ തീരുമാനം കുറച്ച് വിഷമമായി പോയിട്ടുണ്ട് കേട്ടോ എന്ന് പറയണ്ടല്ലേ.
കമ്മാ തദീനു തുദാനു എന്നല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണ്ടായിരുന്നു.
അതായത് സമസ്തയുടെ നേതാക്കൾ നിരുപാധികം ഏൽപ്പിക്കല്ലല്ലോ, ഇന്ന ആളെ സെക്രട്ടറി ആക്കണം പകരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആ ആളെ അല്ലാതെ വേറൊരാളെ സെക്രട്ടറി ആക്കുമ്പോൾ പിന്നെ അവിടെ ചോദ്യം പറച്ചിലിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ഇനിയും സാധിക്കൂല കേട്ടോ.
എന്തൊക്കെ ദുശക്തികൾ കളിക്കുന്നുണ്ടെന്നല്ല ഇതിന്റെ അർത്ഥം. അപ്പൊ പ്രശ്നം പരിഹരിക്കപ്പെടരുത്, അതങ്ങ് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രക്ഷാകവചമായ ഈ മുസ്ലിം ലീഗ്, സമസ്ത, പാണക്കാട് ഇങ്ങനെയുള്ള ഈ കൂട്ടുകെട്ടുണ്ടല്ലോ, അത് തകർക്കണം. ഇതിനു വേണ്ടി കാര്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദുശക്തികൾ, അവർക്ക് അടിമപ്പെടുകയാണ് നമ്മിൽപ്പെട്ട പലരും.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ, നമ്മിൽപ്പെട്ട പലരും വളരെ കറക്റ്റാണത്. കാരണം പ്രശ്നം ഇങ്ങനെ നീറിപ്പോഞ്ഞിരിക്കണം, പ്രശ്നം അവസാനിക്കരുത്. ഇതാഗ്രഹിക്കുന്നത് നിങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ നേതാവായ ഹക്കീം ഫൈസിയാണ്. കാരണം സമസ്തക്കിതിൽ യാതൊരു റൈറ്റും ഇല്ല എന്നാണ് മൂപ്പര് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. സമസ്തക്കിതിൽ യാതൊരു റൈറ്റും ഇല്ല, ഈ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് യാതൊരു റൈറ്റും ഇല്ല. അവർ യാഥാസ്ഥികരാണ്. അവരെ ആ യാഥാസ്ഥികത ഒഴിവാക്കണം. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഈ ഹക്കീം ഫൈസിയുടെ പത്രസമ്മേളനങ്ങളല്ലേ. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് വരുമ്പോൾ, പരിഹരിക്കപ്പെട്ട് വരുമ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുക. എന്തേ ഇത് പരിഹരിക്കാൻ സാധിക്കാത്തത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും മധ്യസ്ഥന്മാരായ കുഞ്ഞാലിക്കുട്ടി, സാദിഖലി ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകൾ ഇരുന്നിട്ട് കാര്യം തീരുമാനമാക്കും. പക്ഷെ അപ്പുറത്ത് പോകുമ്പോൾ കാര്യം നടക്കൂല. അയാൾക്ക് ധാർഷ്ട്യമാണ്, അയാൾക്ക് അഹങ്കാരമാണ്, അതുകൊണ്ട് കാര്യം നടക്കണില്ല. അപ്പോൾ ഇതിങ്ങനെ നീറിപ്പുകഞ്ഞ് നിൽക്കണം. അതിന് ചില ദുശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മിൽപ്പെട്ട ആളുകൾ തന്നെയാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, വളരെ കറക്റ്റാണത്, യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞതിൽ നിന്നിപ്പോൾ ഈ അവസാനം പറഞ്ഞ കാര്യം അത് പോയിൻ്റാണ്, അതാണ് പോയിൻ്റ്. അസ്സലാമു അലൈക്കും.